ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തൊമ്പത് വേണുഗാന വർണ്ണനം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. ത്വന്പപുർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരിചിന്മുദാത്മകം വീക്ഷ്യ സമ്മുഹുർ അന്വകം ത്രിയഹ. അന്വയം അർത്ഥം. നവകളായ കോമളം പുതിയ കായാമ്പൂ പോലെ മനോഹരവും പ്രേമദോഹനം പ്രേമത്തെ ബന്ധിപ്പിക്കുന്നതും അശേഷമോഹനം എല്ലാവരെയും വശീകരിക്കുന്നതുമായ ത്വദ്വപുഹു അവിടുത്തെ ശരീരമാകുന്ന തത്വ പരിചിന്മുദാത്മകം ബ്രഹ്മ സത്ത് ചിത്ത് ആനന്ദമാകുന്ന ബ്രഹ്മസ്വരൂപം അന്വഹം സദാ വീക്ഷ്യ ദർശിച്ചിട്ട് സ്ത്രീയ ഗോപസ്ത്രീകൾ സമ്മു സമ്മുഹു മോഹിച്ചവരായി. ഹരിഓം. സാരം. കായാമ്പുവർണ്ണമുള്ള ഭഗവത് ശരീരം ആരെയും ആകർഷിക്കുന്നതാണ്. അത് ഭക്തിവർദ്ധകവുമാണ്. സത്തു ചിത്താനന്ദ സ്വരൂപമായ ബ്രഹ്മമാണ് ആ ശരീരം. അതിൽ ഗോപികമാർ ലയിച്ചുപോയി. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. മന്മദോന്മദിത മാനസാക്രമാൻ ത്വൻവിലോകനരഥാസ്തദാസ്തദഹാം ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനോനോപഗതിമപ്യഹം മുഖേ. അന്വയം അർത്ഥം. ഹരേ വിഷ്ണു കൃഷ്ണ ക്രമാൻ ക്രമേണ മന്മഥോന്മത മാനസക കാമദേവനാൽ ഇളക്കപ്പെട്ട മനസ്സോടുകൂടിയവരും തതസ്തരക വീണ്ടും വീണ്ടും സ്വദ്വിലോകനരഥാഹ അങ്ങയെ കാണാൻ ആഗ്രഹമുള്ളവരുമായ ഗോപികാഹ ഗോപവനിതകൾ അഹർമുഖേ പ്രഭാതത്തിൽ കാനനോപഗതിങ് വനഗമനം പോലും അഭി ന സേഹിരേ സഹിച്ചില്ല. ഹരിവു. സാരം. കാലക്രമത്തിൽ കാമാതുരകളായ ഗോപവനിതകൾക്ക് ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അതിനാൽ ഭഗവാൻ വനത്തിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന വിരഹം പോലും അവർക്ക് സഹിക്കാനാവുന്നില്ല. ഹരിവു.